ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും ഒത്തിരി വെറൈറ്റീസ് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. എന്നാലും ഒത്തിരി കളക്ട് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ സെയിൽ ചെയ്യാത്ത കുറേ നല്ല വെറൈറ്റീസ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ എണ്ണം കുറവാണ്. അതായത് ഒന്ന് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ഒക്കെ ഉള്ളൂ കേട്ടോ ഒരു വെറൈറ്റി. അപ്പോൾ പുതിയ പുതിയ വെറൈറ്റീസാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് 50ഉം 60ഉം ഒക്കെ വെറൈറ്റീസ് വാങ്ങി വെച്ച ആൾക്കാർക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ വെറൈറ്റീസ് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഫുൾ കാണുക, ഏതൊക്കെ വെറൈറ്റീസാണ് വേണ്ടതെന്ന് പറയുക. DTDC courier വഴിയായിരിക്കും പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് GPay ആണ്. പിന്നെ തിങ്കളാഴ്ച ആയിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓക്കെ ആയിട്ടുള്ള ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഫുൾ അഡ്രസ്സൊക്കെ അയച്ചു തരിക. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ, നടുന്ന കാര്യങ്ങളൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഡൗട്ടുകളെല്ലാം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നമ്മുടെ സമയം പോലെ നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് തരും കേട്ടോ. മെസ്സേജ് അയച്ചിട്ട് ഞാൻ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും ചിലപ്പോൾ വിട്ടു പോവാം. അപ്പോൾ അങ്ങനെയുള്ളവർ വീണ്ടും ഒന്നുകൂടി ഹായോ അല്ലെങ്കിൽ ഒരു മിസ് കോളോ എനിക്ക് അടിക്കാം കേട്ടോ. നമ്മൾ തരുന്ന ഈ വാട്സപ്പ് നമ്പറിൽ ഒരു മിസ് കോൾ അടിച്ചാൽ മതി. കോൾസ് ഒഴിവാക്കുക, ഫോൺ ഹാങ് ആവും. അപ്പോൾ നമുക്ക് ഓരോരോ വെറൈറ്റീസായിട്ട് നോക്കാം. എന്തൊക്കെ വെറൈറ്റീസ് ആണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യൂ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി. ക്യാൻഡി മിൽക്ക് എന്നാണ് കേട്ടോ ഈ വെറൈറ്റിയുടെ പേര്. ഏറ്റവും പുതിയ വെറൈറ്റികളിലൊന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. 250 രൂപ, 250 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ക്യാൻഡി മിൽക്ക് എന്നാണ് പേര്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി അഹല്യ. ഇതിൻ്റെയും ഒരു ട്യൂബറേ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ. നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. 180, 180 ആണ് റേറ്റ് വരുന്നത് കേട്ടോ അഹല്യയുടെ ട്യൂബറിൻ്റെ റേറ്റ്. അപ്പോൾ ഇതാണ് ട്യൂബറിൻ്റെ വലിപ്പം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. എ ഹാക്ക് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ എ ഹാക്കിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. ഒന്ന് ചെറുത് 130 രൂപയുടെയും പിന്നെ ഈ വലുത് 180 രൂപ, 180-യും 130 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. എ ഹാക്കാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. മൗലിയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ റേറ്റ് 250 രൂപയാണ് കേട്ടോ. 250 ആണ് റേറ്റ് വരുന്നത്. മൗലിയാണ്. നല്ല വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നതൊന്നും ഞാൻ സെയിൽ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യുകയാണ്. ക്യാൻഡിൽ മിൽക്കും ഇതൊക്കെ ആദ്യമായിട്ട് സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ മൗലി. ശാശ്വത കുടമുല്ലയും വൈറ്റ് പിയോണിയൊക്കെ പോലെയുള്ള ഒരു വെറൈറ്റി കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റി. ദാ ബഡ് കണ്ടോ, കുഞ്ഞു ബഡ്. അപ്പോൾ ബഡോട് കൂടിയിട്ടുള്ളൊരു ട്യൂബറാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ശാശ്വത എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, നിത്യയാണ്, ബൗൾ ലോട്ടസ് ആണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒത്തിരി ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. നല്ല ട്യൂബറാണ്. 150 രൂപ നിത്യയുടെ ട്യൂബറിൻ്റെ റേറ്റ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ കുടമുല്ല. അതിന് രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിട്ട് 170, 170 ആണ് റേറ്റ് വരുന്നത്, രണ്ട് ട്യൂബേഴ്സ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കുടമുല്ല കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ പിങ്ക് ബൗള്. പിങ്ക് ബൗളിൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ 70 രൂപയുടെയും പിന്നെ 100 രൂപയുടെയും ഉണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് കഴുകി കാണിക്കാവേ. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ, ഇതാണ് 100-ൻ്റെ. ഈ ചെറുതാണ് 70-ൻ്റെ. ചെറുതെന്ന് പറയാനില്ല, ഇത് അത്യാവശ്യം വലുത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് പിങ്ക് ബൗളിൻ്റെ ട്യൂബേഴ്സ് ഇട്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. നല്ല ഭംഗിയാണ് കേട്ടോ ഫ്ലവർ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും, എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്ന അമേരിക്ക മേലേക്ക് പോലെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ബൗൾ. ധ്രുവ ലോട്ടസിൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. 150 രൂപയാണ് റേറ്റ് കേട്ടോ. ഒരു ട്യൂബറേ ഉള്ളൂ. ധ്രുവയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ പൂക്കളാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അഫെക്ഷൻ 16. എല്ലാവരും ഇങ്ങോട്ട് ചോദിച്ചു വരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ അതേ 180, 180-ൻ്റെ ട്യൂബറാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറുത് 100-ൻ്റെ ചെറിയ ചെറിയ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ 150 രൂപ കേട്ടോ, 150. അപ്പോൾ അഫെക്ഷൻ 16 ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? നല്ലൊരു ബൗൾ ലോട്ടസ് ആണ്. എപ്പോഴും പൂക്കൾ തരുന്ന, നിറയെ തിങ്ങി നിൽക്കുന്ന പൂക്കൾ തിങ്ങി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതാണ് നമ്മുടെ കയ്യിലുള്ള അടുത്ത വെറൈറ്റി, ഐശ്വര്യയുടെ ട്യൂബേഴ്സാണ്. രണ്ട് ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. 180, 180-ൻ്റെയും 150, 150-ൻ്റെയും ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഐശ്വര്യ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. കാണാൻ അഖില പോലെയൊക്കെ തന്നെയാണ്, ഏകദേശം കാണാൻ അഖില പോലെയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ലൊരു വെറൈറ്റി. നെക്സ്റ്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് കാവേരിയുടെ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് കേട്ടോ. ഇത് 50 രൂപയുടെ ഇതുപോലെയുള്ള ട്യൂബർ കേട്ടോ. 50-ൻ്റെ ചെറുത് ഇതാ, ഇതൊക്കെ 50-ൻ്റെയാണ്, കാവേരിയാണ്. ഇതാവുമ്പോൾ 100 കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കാവേരി. നല്ല ഡാർക്ക് റെഡ് കളർ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ സിയാ റൂബി. അതിൻ്റെ അതേ ഒരു ട്യൂബറുണ്ട്. റേറ്റ് 180 രൂപയാണ് കേട്ടോ, 150. ഇത് ദാ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്തതാണ് കേട്ടോ, ഇന്നലെ എടുത്തതാണ്. നല്ലൊരു ഫ്രഷ് ട്യൂബർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ലവ് എന്നാണ് കേട്ടോ ഈ ലോട്ടസിൻ്റെ പേര്. നല്ലൊരു ഫ്രഷ് ട്യൂബറാണ്. 170 രൂപയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം ഫസ്റ്റ് ലവ്. നമുക്ക് ഒത്തിരി അഖിലയുടെ ട്യൂബേഴ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. 150 രൂപ, 180 രൂപ, പിന്നെ ഇതാ 100 രൂപ, 70 രൂപ, അങ്ങനെ പല റേറ്റിൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അഖിലയാണ് ദാ ഇതൊക്കെ 100 രൂപയുള്ളൂ, ടോപ്പിലില്ല. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല വെറൈറ്റിയാണ് കേട്ടോ അഖില. അപ്പോൾ വലിയ വലിയ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. ദാ 100-ന് നമ്മൾ വലിയ വലിയ ട്യൂബേഴ്സ് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ അഖില. നെക്സ്റ്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിരിക്കുന്നത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ 200-ൻ്റെ വലിയ ട്യൂബറോയ്ക്ക് നല്ല വലിയ ട്യൂബറാണേ. അതുപോലെ തന്നെ 180-ൻ്റെ ഉണ്ട്, 100-ൻ്റെ ഉണ്ട്, 70-ൻ്റെ ഉണ്ട്. അങ്ങനെ പല റേറ്റിൻ്റെയും നമ്മുടെ അടുത്ത് പിങ്ക് ക്ലൗഡ് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. ആൾക്കാർ ഇങ്ങോട്ട് ചോദിച്ചു വരുന്ന വെറൈറ്റികളിലൊന്നാണ് പിങ്ക് ക്ലൗഡ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ.
ലക്ഷ്മിയുടെ ട്യൂബറാണ് കേട്ടോ. ഇത് ഒരാൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചാണ്. ഒരാൾ വാങ്ങി വേണമെന്നൊക്കെ പറഞ്ഞു, പക്ഷെ പേയ്മെൻറ്റ് ചെയ്തില്ല. അങ്ങനെ വന്ന് ബാലൻസ് വന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ എല്ലാ ചോദിച്ച ആൾക്കാരുടെ അടുത്ത് തീർന്ന് പോയെന്ന് പറയേണ്ടി വന്നു. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യൂ. ഇത് ലക്ഷ്മിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 180, 180 ആണ്. പിന്നെ ഇതേ 100-ൻ്റെ ലക്ഷ്മിയും ഉണ്ട്. വേറെ ഒന്നുകൂടി ഉണ്ട്, കാണിക്കാം. ഇത് 100-ൻ്റെ ലക്ഷ്മി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. തേജസിൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. നല്ല ട്യൂബേഴ്സാണ്. 100, 180 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ട്യൂബറിൻ്റെ വലിപ്പം. 180-ൻ്റെയൊക്കെ നല്ല വെറൈറ്റിയാണ് തേജസി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. D1-ൻ്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്. 100 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. വലിയ വലിയ ട്യൂബേഴ്സാണ്, 100 രൂപയുള്ളൂ. D1 ആണേ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഒക്ടോപ്പസിൻ്റെ ട്യൂബേഴ്സാണ്. ഒക്ടോപ്പസിൻ്റെ ഇതാ 150-ൻ്റെ, 180-ൻ്റെ, 200-ൻ്റെ, ഈ വലുതാണ് കേട്ടോ 200-ൻ്റെ ആ ഒരു റേറ്റിൽ. പിന്നെ അത് രണ്ടെണ്ണം 70-ൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. ഒക്ടോപ്പസ് ആണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. കല്യാണി ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറോട് ബാലൻസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ കല്യാണി. വലിയ പൂക്കളുമാണ്. അപ്പോൾ ഇതാ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി കയ്യിൽ ഇതുവരെ ഇല്ലാത്തവർക്ക് വാങ്ങാൻ പറ്റും കേട്ടോ.
പിന്നെ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവരും തമ്മിൽ ഫ്രീ ആയിട്ടുള്ള ട്യൂബറിൻ്റെ കാര്യം അറിയാനായിരിക്കും കൂടുതൽ വന്നിരിക്കുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഫ്രീ ആയിട്ട് നമ്മൾ വാങ്ങിക്കുന്ന എല്ലാവർക്കും 20 ഓർഡേഴ്സൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വാങ്ങിക്കുന്ന 20 പേർക്കും നമ്മൾ free tubers കൊടുക്കുന്നത് ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ ട്യൂബറാണ് ഈ കാണുന്നത്. അധികം റേറ്റിൽ വാങ്ങിക്കുന്നവർക്കായിരിക്കും വലിയ ട്യൂബേഴ്സ്. അല്ലാതെ സ്റ്റാർട്ടിങ് ഇപ്പോൾ 200 രൂപയ്ക്ക് മുതൽ വാങ്ങിക്കണം. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ ട്യൂബേഴ്സ്. നിങ്ങൾ തരുന്ന റേറ്റിനനുസരിച്ചുള്ള ഒരു ഫ്രീ ട്യൂബർ ചന്ദ്രഭാഗയുടെ ഉണ്ടാവും കേട്ടോ. നമ്മളെപ്പോഴും ഐഡിയ അറിയാത്തതാണ് കൊടുക്കുന്നത്. ഈ പ്രാവശ്യം ഐഡിയ അറിയുന്ന ചന്ദ്രഭാഗയുടെ തന്നെയാണ് കേട്ടോ നമ്മൾ തരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ നമ്മൾ ഫ്രീ ട്യൂബർ എന്ന് പറഞ്ഞിട്ട് ഇത് ഫ്രീ എന്ന് പറഞ്ഞ് ട്യൂബേഴ്സിൽ എഴുതുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകണ്ട. മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ എല്ലാവർക്കൊക്കെ കിട്ടട്ടെ, ഫ്രീ ആയിട്ട് കിട്ടട്ടെ. എല്ലാവരും കിട്ടുന്ന എല്ലാവരും ഹാപ്പി ആവട്ടെ. അപ്പോൾ നമ്മളെപ്പോഴും കൊടുക്കുമ്പോൾ ഐഡിയ അറിയില്ല എന്ന് പറഞ്ഞിട്ടല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ചന്ദ്രഭാഗ കിട്ടുമ്പോൾ നിങ്ങൾ ചന്ദ്രഭാഗ എന്ന് ആ ഡബിലൊക്കെ എഴുതി വെച്ചിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ വരാം, കാണാം ഒത്തിരി വെറൈറ്റീസ് ആയിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മൺഡേ ആണ് കേട്ടോ അയക്കുന്നത്. കിട്ടുന്ന ഓർഡേഴ്സ് എല്ലാം മൺഡേ ആണ് അയക്കുന്നത്. അപ്പോൾ അധികം വെറൈറ്റീസ് കുറേ ഉണ്ടെങ്കിലും പക്ഷേ എണ്ണം കുറവാണ്. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്താലേ കിട്ടത്തുള്ളൂ. അപ്പോൾ മടിച്ച് നിൽക്കേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.